ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളെ രാവിലത്തെ എന്നത്തെയും പോലത്തെ വിശേഷമായിട്ടാട്ടോ വന്നത്. രാവിലെ ഉറക്കം എണീറ്റപ്പോൾ ഉള്ള ഒരിതാണ് നിങ്ങൾ കാണുന്നത്. നല്ല ഇരുട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ എങ്ങും എങ്ങും ഉറക്കമൊന്നും എണീറ്റിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെയാണ് സാധാരണ എൻ്റെ വീഡിയോയിലുള്ളതാണല്ലോ. രാവിലെ നമ്മൾ എണീക്കും, പിന്നെ ചേട്ടനാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ നേരെ വിളക്ക് കൊളുത്തലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ. ഒരു ദിവസം തുടങ്ങുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, പോസിറ്റീവായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് പോയി. ഇന്ന് മുട്ടക്കറിയും അപ്പവുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ട വേവിക്കാൻ വെച്ചു, അതിൻ്റെ കൂടെ തന്നെ ചായക്ക് വെച്ചു കേട്ടോ, ചായക്കും വെച്ചു. അപ്പോൾ ആദ്യം മുട്ട അങ്ങ് വേവിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചായ റെഡിയായി. പിന്നെ ചേട്ടൻ ചായ കൊടുത്തിട്ട് പിന്നെ അപ്പം ചുടാൻ വേണ്ടി പോയി കേട്ടോ അടുത്ത ജോലികളിൽ. അപ്പോൾ നമുക്ക് വേഗം ജോലികൾ തീർക്കാം. പിന്നെ ഇന്ന് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒക്കെ വരുന്നുണ്ട്. മക്കൾക്ക് ഇന്ന് അവധിയാണ്. അപ്പം അവർ രണ്ടുപേരും വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ എല്ലാ ജോലിയും അങ്ങ് തീർക്കാമല്ലോ, അപ്പം നമുക്ക് കുറച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാമല്ലോ, സമയം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഗ്രാമ്പൂ പട്ട ഇതൊക്കെ ഇട്ടാണ് ഞാൻ മുട്ടക്കറി വെക്കുന്നത് കേട്ടോ. ആ റെസിപ്പി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇട്ട് തരാം. അപ്പോൾ ഗ്രാമ്പൂം പട്ടയൊക്കെ ഇട്ടു, ഉള്ളിയൊക്കെ വഴറ്റു, മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെക്കുന്നത്. അതിനുശേഷം ഞാൻ ഉള്ളിയെല്ലാം വാട്ടി. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മുട്ടക്കറി വെച്ചിട്ട് ഞാൻ വെളിയിലോട്ട് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ നിഷ്കു കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ ഈ ക്യാമറ എടുത്തുകൊണ്ടിരുന്നത് ഇവ ഉണർന്ന് എന്നെ തന്നെ നോക്കുവാണ് കേട്ടോ. അപ്പോഴത്തെ ഞങ്ങളെ വീട്ടിൽ ഇത്രയൊക്കെ നേരമൊക്കെ ഒന്ന് വെളുത്ത് വന്നു കേട്ടോ. പിന്നെ മീൻ കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പം ചോറ് അരി അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും കറിയും എല്ലാം റെഡിയാക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ജോലിയെല്ലാം തീർത്തിരിക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇതേ രണ്ട് പേര് ജോലിക്ക് പോവാണ് കേട്ടോ. ഈ നമ്മളിതിൽ രാവിലെ എണീറ്റ് വീട്ടു ജോലിക്കും കാര്യത്തിനൊക്കെ ഓരോ അമ്മമാർ പോണതാണ് കേട്ടോ. അപ്പോൾ ഗേറ്റിൻ്റെ അകത്തൂടെ, ഗേറ്റ് തുറന്നില്ല, പക്ഷെ ഞാൻ കണ്ടു കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ. അത് കഴിഞ്ഞ് വന്ന് മീനൊക്കെ ഫ്രിഡ്ജിലിരുന്ന് എടുത്തുകൊണ്ട് വന്ന് മീൻ വറുത്തു. പിന്നെ തേങ്ങ അരച്ചാണ് കേട്ടോ മീൻ കറി വെക്കുന്നത്. ഞങ്ങളെ പരവൂരുകാരെ പ്രത്യേക കറിയാണ് കേട്ടോ, പുളിഞ്ചിക്കയും ഉണ്ടമുളകൊക്കെ ഇട്ടാട്ടോ കറി വെക്കുന്നത്. അപ്പോഴത്തേക്ക് ചോറ് വേവാറായി. പിന്നെ ആ കറിയൊക്കെ അങ്ങ് അടുപ്പിലാക്കിട്ടോ. കറി പിന്നെ ഞാൻ അടുപ്പിലാട്ടോ വെച്ചത്. നല്ല തീയുണ്ടായിരുന്നു. തീയുള്ള സമയത്ത് ഞാൻ അടുപ്പിലങ്ങ് വെക്കും. അപ്പം അത് കഴിഞ്ഞ് മീൻ കറിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഉണ്ടമുളകും പുളിഞ്ചിക്കയൊക്കെ ഇട്ട കറി ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസമായപ്പോൾ ഞങ്ങൾ ഇത് ഞങ്ങൾ പരവൂരുകാരെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഒരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ചേട്ടന് കാപ്പിയൊക്കെ കൊടുത്ത് ജോലിക്ക് പോകണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.